സ്നാനപുറ്റാലും ഒരു സമൂഹത്തിൽ വീട്ടും വെറുതെ ഒഴിവാക്കി കളയുന്നില്ല എല്ലാവരും കാലം കിട്ടും ഇന്നും മുസ്ലിം സമുദായത്തിൽ നിന്നും ഭയങ്കര ഒരു പ്രയാസമുള്ള കാലം പക്ഷെ ആ പ്രയാസം വളരെ പെട്ടെന്ന് നീങ്ങാൻ സാധ്യത എന്നാണ് എന്ത് പ്രതീക്ഷ പക്ഷെ ഇനി മുമ്പ് മുസ്ലിംങ്ങൾക്ക് ചില പ്രയാസങ്ങൾ ശക്തമായി വരാനുള്ള സാധ്യതയും ഉണ്ട് അസ്നുട്ടാ നമുക്ക് തോഫിലേക്ക് തരികയാണെങ്കിൽ ആ കാലം തന്നെയാണ് യാതൊരു സംശയവും വേണ്ട ഒരു സംശയവും ഞാൻ കൂട്ടത്തിൽ ഇതിനോട് ബന്ധപ്പെട്ട ഒരു വാക്ക് പറയുകയാണ് റള്ളാ പ്രഭാഷണത്തിൽ ദിവസത്തെ വിഷയം തന്നെ അതാണ് ഞങ്ങൾ കൂട്ടത്തിൽ പറയുകയാണ് ഞങ്ങളത് വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കണം ഇതുപോലത്തെ ഒരു കാലമാണ് ഈ വന്നിട്ടുള്ളത് ഇതൊരു പ്രത്യേക എരുട്ടിൻ്റെ കാലമാണ് ഈ കാലത്ത് അങ്ങനെ ഒരു അള്ളാഹ് ഉസ്ലാന പോ ഒരു പ്രകാശം വരാനുള്ള സാധ്യത മുസ്ലിംങ്ങൾക്ക് ഉണ്ട് അള്ളാഹ്ലകട്ടെ ഭയങ്കര പ്രതി ഭയങ്കര ും പ്രതിസന്ധി വർദ്ധിക്കും വരും വരും അങ്ങനെ പ്രതിസന്ധികൾ വരുന്നത് ഒരു നിലക്ക് നല്ലത് എന്തുകൊണ്ടാണ് നല്ലതെന്നറിയോ സമുദായം ഇന്ന് കള്ള നാണയങ്ങൾ നല്ലതിനെയും ചീത്ത തിരിച്ചറിയാനുള്ള സാഹചര്യം ഇന്ന് സമുദായത്തിൽ കുറവാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളൂ സമുദായത്തിന് ഭയങ്കര ചേഞ്ച് വരും അത് എന്തൊക്കെ ചെയ്യണം യഥാർത്ഥ ആത്മീയത അല്ലാത്ത മുഴുവനും കടപ്പുഴക്ക് വീഴും അടുത്ത് പെട്ടെന്ന് അവസാനിക്കും മുസ്ലിംങ്ങൾക്ക് ഒരു യൂണിറ്റി വരും അങ്ങനെയൊക്കെ പറയാൻ മുസ്ലിം സാധ്യതയുണ്ട് വളരെ സാധ്യത അടുത്തിട്ടുണ്ട് പക്ഷേ അത് പ്രതിസന്ധി ഒരു സുഖലോൽപതിയുടെ സാഹചര്യ തർക്കം അധികരിക്കുക സുഖത്തിന്റെ സാഹചര്യത്തിലാണ് സത്യല്ലേ വേറെ പള്ളിയൊന്നും ഉണ്ടായിരുന്നു അപ്പൊ തൊള്ളായിരത്തി എഴുപതിനു ശേഷമാണ് മുസ്ലിം സംഘടനകൾ വർദ്ധിച്ചത് ഗൾഫുണ്ടായത് ഗൾഫ് വന്നപ്പോൾ എന്തുണ്ടായിരുന്നറിയാം ആർക്കും പോയാൽ അവിടുത്തെ പിരിമുട്ടു ആർക്കും പോയാൽ പള്ളി ഉണ്ടാക്കാം ആർക്കും പോയാൽ സംഘടന ഉണ്ടാക്കാം ആർക്കും പ്രസിഡന്റ് ആകാം ആർക്കും സെക്രട്ടറി ആകാം മനസ്സിലാവുന്ന പറഞ്ഞത് ഇതിനെ പിന്നാലെ മുസ്ലിമുകൾ പോയി വിഭജിക്കപ്പെട്ടു എന്നാൽ പ്രതിസന്ധി വന്നാൽ ഉള്ള വിഷയം അറിയാം പ്രതിസന്ധി വന്നാൽ യഥാർത്ഥ ആത്മീയതയെ ജനം തിരിച്ചറി െല്ലാം അടുത്ത കാലഘട്ടത്തിൽ മുസ്ലിം സംഘടനകളിൽ തന്നെ എൻ്റെ ഭീഷണി പ്രകാരം മുസ്ലിം സമുദായത്തിൽ ഒരുപാട് സംഘടനകൾ അടുത്തില്ലാതാവും ഇതൊക്കെ സത്യമാണ് നിങ്ങൾ ഇത് ഇരുന്ന് കാണും നിങ്ങൾ ഇരുന്ന് കാണും ഇൻഷാ അള്ളാ അള്ളാഹ് മുത്ത വയസ്സ് അള്ളാ നിങ്ങൾക്ക് തരികയാണെങ്കിൽ നിങ്ങൾ മതി സംശയിക്കാം കണ്ടിരിക്കും സംശയ ഇത് ഇത് കടലാസിനുള്ള കടലാസിനുള്ളവരാണ് പക്ഷെ അതിനുശേഷം പ്രശ്നങ്ങൾ എന്താ പ്രശ്നങ്ങൾ എന്നാൽ ഏഴ് കൊല്ലം കൊണ്ടാല് വരും ഏഴ് കൊല്ലം കൊണ്ട് ഏഴ് കൊല്ലം ഉണ്ടെങ്കിൽ മഹതി വന്നാൽ ഏഴ് കൊല്ലം കൊണ്ട് മഹത്തി ജീവിച്ചിരിക്കുന്ന കാര്യത്തിൽ ഒറ്റ സംശയം വന്നു ഒറ്റ സംശയം ഭൂമിയിൽ കാര്യത്തിൽ സംശയിക്കണ്ട െ പറ്റി രണ്ട് പക്ഷമുണ്ട് രണ്ട് തിരിപ്പ് ഞാൻ കണ്ടിട്ടുണ്ട് ഒന്ന് ഈസ നാപ്പത് കൊല്ലം ഭരണം നടത്തും ഒരു വയത്ത് ഒരു വയത്ത് ഏഴ് കൊല്ലം ഭരണം നടത്തും എങ്ങനെ ഈ വയത്ത് യോജിക്ക യോജിക്കും തിരഞ്ഞെ എങ്ങനെ ഈയെ നാൽപ്പത് പേരു എങ്ങനെ യോജിപ്പിക്ക യോജിപ്പിച്ചാണ് മുപ്പത്തി മൂന്നാമത്തെ വയസ്സിലാണ് ഏഴ്സ ഉയർത്തപ്പെട്ടത് ഇനി നാപ്പതങ്ങനെത്രണ്ട് ഏഴുവല്ലോ അതായിരിക്കും ഭരണകാലം അങ്ങനെ ഈ പറയുണ്ടു ആ അങ്ങനെയുണ്ട് അങ്ങനെയും അങ്ങനെയുണ്ട് അങ്ങനെയും ഉണ്ട് ഈ രൂപായത് അങ്ങനെ വന്നാൽ ഈ എന്നത് അഭുമായിരുന്നു പക്ഷേ മുസ്ലിം സമുദായത്തിൽ കിഴക്കും പടിഞ്ഞാറും എല്ലായിടത്തും പ്രതിസന്ധി ഉണ്ടാവും എല്ലായിടത്തും ഭയാനകമായ പ്രതിസന്ധികളാണ് ഉണ്ടാവുക ആ പ്രതിസന്ധികളെ പെട്ടെന്നൊന്ന് പരിഹരിക്കാനോട് കഴിയൂല്ല പിന്നെ ഈ സ്വഭാവമുണ്ട് വെളിച്ചം അടുക്കുമ്പോഴേ കത്തി അവിടെ പറഞ്ഞതല്ല പറയുന്നത് നക്ഷത്രം തന്നെയാണ് സത്യം മായ നക്ഷത്രം തന്നെയാണ് സത്യം എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താ നീങ്ങിപ്പോയ നക്ഷത്രം തന്നെയാണ് സത്യം മറിഞ്ഞു പോയ നക്ഷത്രം തന്നെയാണ് സത്യം പറഞ്ഞാൽ അപ്പൊ എന്തുള്ള രാത്രിക്ക് സ്വഭാവമായി സ്വാഭാവികമായി എന്തുണ്ടാവും വിളിച്ചിട്ടുണ്ടാവില്ലേ നക്ഷത്രത്തിന് ഇവിടെ പല ജവാരിൽ കുന്നസ് നക്ഷത്രം നക്ഷത്രം അപ്പോൾ എന്തായി പിന്നെ പറയുന്നത് എന്താണെന്നറിയോ ശ്വാസം വിട്ട് ഇങ്ങനെ അതായത് അതെ കൂരി ഇരുട്ടുണ്ടാക്കുന്ന എപ്പോഴാണ് പാറ കൂര കൂരി ഇരുട്ടുണ്ടാകുന്ന എപ്പോഴാണ് എപ്പോഴാണ് വരാനാവുന്ന നേരത്തെ രാത്രിയാണ് നക്ഷത്രങ്ങളും ഉണ്ട് എങ്കിൽ സുബെ പ്രതീക്ഷിക്കണ്ട നേരെ വിളിച്ച അവസാനഘട്ടത്തിൽ എന്ത് പോകും നക്ഷത്രം ഈ കൂരിട്ട് ശേഷം എന്ത് കയറി വരാ സുബക്കെ പലരും നമ്മൾ ചിന്തിക്കണം ഇതൊക്കെ ഓരോ വിഷാറാത്തുകളാണ് ഈ വിഷാറത്തുകൾ എവിടെയുണ്ടാവും ഉണ്ടാവും അതിന്റെ ഖബർ അറിയുന്ന ആളുകൾക്ക് അറിയും എല്ലാവർക്കും അറിയുമല്ലോ എല്ലാം എല്ലാവരും അറിയൂല്ല അറിയണമെന്ന് പറയാൻ പാടില്ല എനിക്ക് ഈ വിഷയത്തിൽ അറിയുന്ന വേറെയും രഹസ്യങ്ങളുണ്ട് ഉണ്ട് നിങ്ങളോട് പറയാൻ പറ്റും എനിക്ക് ഈ വിഷയത്തിൽ അറിയുന്ന വേറെയും രഹസ്യങ്ങളുണ്ട് രഹസ്യങ്ങൾ ഉണ്ട് എന്ന് ഞാൻ ഞങ്ങളോട് പറയാം രഹസ്യങ്ങൾ ഉണ്ട് എന്ന് ഞാൻ പറയുന്നത് എന്തിനാണെന്നറിയോ രഹസ്യങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഞാൻ ചില കാര്യങ്ങൾ നിങ്ങളോട് പറയുന്നത് അത് എന്നോട് പറയാൻ പറ്റും എന്തുകൊണ്ട് ചില കാര്യങ്ങൾ അനുഭവിച്ചറിയും എന്താ എന്താ പറയാത്തത് പറയാത്തൊരു കാരണമുണ്ട് യും തെളിവില്ലാത്ത കാര്യം പറയാൻ പറ്റില്ല ചില കാര്യത്തിന് ചില സമയത്തെ തെളിവ് ലഭിക്കൂ പക്ഷെ നമുക്കതിനെ കുറിച്ച് ധാരണ ഉണ്ടാവും മനസ്സിലാവണം പറഞ്ഞത്